നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
ദേശീയ പതാകയ്ക്കൊപ്പം കയ്യിലെ നൂറ് രൂപ കൂടി ഭദ്രമായി സ്ഥാനാർത്ഥിയെ ഏൽപ്പിച്ച് ദേവകിയമ്മ. പേരാമ്പ്ര മണ്ഡലം പര്യടനത്തിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പന്നിക്കോട്ടൂർ കോളനിയിലെത്തിയപ്പോഴാണ് ദേവകി അമ്മ സ്ഥാനാർത്ഥിയുടെ വാഹനം കൈകാണിച്ചു നിർത്തിയത്. ഷാഫിയുടെ അടുത്തേക്ക് വാത്സല്യപൂർവ്വമെത്തിയ അമ്മയെ അദ്ദേഹം കൈകൾ ചേർത്തു പിടിച്ചു. ഉടൻ കയ്യിൽ കരുതിയ ഒരു വശത്ത് ദേശീയ പതാകയും മറുവശത്ത് നൂറ് രൂപ നോട്ടുമടങ്ങിയ ഒരു എ ടി എം കാർഡിന്റെ വലുപ്പത്തിലുള്ള പ്ലാസ്റ്റിക് സഞ്ചി ദേവകി ഷാഫിക്ക് കൈമാറി. സ്നേഹത്തോടെ സ്വീകരിച്ച ഷാഫി പറമ്പിൽ ഇത് സൂക്ഷിച്ചു വെക്കാൻ കൂടെയുള്ളവർക്ക് നിർദ്ദേശം നൽകി. മണ്ഡലത്തിലുടനീളം ഇത്തരത്തിൽ ലഭിക്കുന്ന സ്നേഹവാത്സല്യങ്ങൾ തന്റെ കണ്ണു നനയിക്കുന്നതായി ഷാഫി പറമ്പിൽ പറഞ്ഞു.